മുഅ്മിനും മുസ്ലിമുമായ മനുഷ്യന്റെ ഒന്നാമത്തെ പുരോഗതി ഈമാന്റെ പുരോഗതിയാണ്. നമ്മളെപ്പോഴും ദീർഘായുസിന് തോരക്കല്ലോ, പടച്ചോനെ ദീർഘായുസ് തരണേ. എല്ലാവരും ആമീൻ പറയും, അള്ളാഹു ഞമ്മക്കെല്ലാവർക്കും ദീർഘായുസ് നൽകട്ടെ. സംഗതി മഴ പെയ്യുമ്പോ നല്ലോണം വെള്ളം വന്നിട്ട് ആ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയാൽ ഷഹീദിന്റെ കൂലിട്ടും. പക്ഷെ നമ്മളാരും തോരക്കലില്ലല്ലോ. മരം പൊളിഞ്ഞാടിയിട്ട് മരത്തിന്റെ ചോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലിട്ടും. പാമ്പ് കടിച്ച് മരിച്ചാൽ ഷഹീദിന്റെ കൂലിട്ടും. പക്ഷെ നമ്മളാരും പഠിച്ചോനെ അടുത്തോ അല്ലെങ്കിലും കുറച്ച് നല്ലോണം വെള്ളം വന്നിട്ട് അയിക്കൂടെ എന്നെ ഒലിപ്പിക്കണേ എന്ന് തോർക്കൂല. നമ്മളൊക്കെ എന്തെന്നെ തോർക്കുള്ളൂ, ദീർഘായുസ് തരണേ അല്ലാ. എൺപത് വയസ്സ് കഴിഞ്ഞ മഹലിലെ ആളുകൾക്ക് ആദരവ് കൊടുക്കുന്നുണ്ടെന്ന് നല്ല പരിപാടിയാണ്. വയസ്സന്മാരെ നല്ലോണം പരിഗണിക്കേണ്ട തന്നെയാണ്. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ദീർഘായുസ് കൊണ്ട് എന്താ ഗുണം? വണ്ടിന്റെ ചോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും. ദീർഘായുസ് കൊണ്ട് എന്താ ഗുണം? ദീർഘായുസ് കൊണ്ട് ഈമാൻ കൂടുന്നുള്ളതാണ് ഗുണം. അയിമ്പത് വയസ്സുള്ള ഒരാൾക്കും എൺപത് വയസ്സുള്ള ഒരാൾക്കും ഒരേ ഈമാനാണെങ്കിൽ മുപ്പത് കൊല്ലം വെറുതെ പോയി എന്നല്ലാതെ ഒരു കാര്യമില്ല. കഴിഞ്ഞ റബീഉൽ അവ്വലിനേക്കാൾ ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെങ്കിൽ മാല കെട്ടിയ പൈസ പോയി എന്നല്ലാതെ ഒരു കാര്യമില്ല. കഴിഞ്ഞ റമദാനിനേക്കാൾ ഈ റമദാൻ ശരീഫിലെ നമുക്ക് ജീവിതത്തിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ ഒരു കൊല്ലം പോയി എന്നല്ലാതെ നേട്ടമൊന്നുമില്ല. ദീർഘായുസ് കൊണ്ടുള്ള നേട്ടമെന്ന് പറയുന്നത് ഈമാനിന്റെ വർധനവാ.